അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമികമായിട്ടുള്ള ഏത് അധ്യാപനങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിലും അതിലെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഗ്രാജ്വലി മെല്ലെ മെല്ലെ മെല്ലെയാണ് ഓരോ കാര്യങ്ങളും നിയമമാക്കിയിട്ടുള്ളത്. എന്നാൽ അള്ളാഹുവിലുള്ള വിശ്വാസമോ അത് മാത്രം ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്ത ഒന്നല്ല. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ളത് ആദ്യമായിട്ട് പ്രഥമമായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം മുമ്പ് പല എപ്പിസോഡുകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം എന്നുള്ളതാണ്. ഫകദ്ദബൂഹു വഅഖറൂഹ എന്ന് നമ്മൾ സ്വാലിഹ് നബിയുടെ ജനതയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോ അതിലൊക്കെ പറയുന്നത് എന്തെന്ന് വെച്ചാല് ഇവരുടെ ഈ ഒരു തിന്മ എന്നുള്ള എല്ലാ സ്വഭാവത്തിന്റെയും തിന്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ സ്വഭാവമുണ്ടോ ആ സ്വഭാവങ്ങളുടെയൊക്കെ അടിസ്ഥാനമായിട്ട് പറയുന്നത് പടച്ചവനിൽ അവർ വിശ്വസിച്ചില്ല, അല്ലെങ്കിൽ ഏതൊരു ശക്തിയിലാണോ വിശ്വസിക്കേണ്ടത്, ഏതൊരു ശക്തിക്ക് വേണ്ടിയിട്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്, അത് അവർ വകവെച്ച് കൊടുത്തില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് അവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറയും, എനിക്ക് ഉമ്മയെ പേടിയാണ്, ഉപ്പയെ പേടിയാണ്, അല്ലെങ്കിൽ അമ്മയെ പേടിയാണ്, അച്ഛനെ പേടിയാണ്, മുതിർന്നവരെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത്യന്തമായി ഒരു ശക്തിയെ ഭയപ്പെടുക എന്നുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ശക്തിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക, അനുപമമായിട്ടുള്ള ആർക്കും കൊടുക്കാത്ത സ്നേഹം ആ ശക്തിക്ക് കൊടുക്കുക, ഇതൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഖുർആനിലെ വളരെ ചെറിയ ഒരു സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൂ ബിൽ ഹഖ്ഖി വതവാസൂ ബിസ്സബ്ർ. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യരെല്ലാം തന്നെ നഷ്ടകാരികളിൽപ്പെട്ടവരാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിച്ചവരും സൽക്കർമ്മങ്ങൾ ചെയ്തവരും ഒഴികെ. വതവാസൂ ബിൽ ഹഖ്ഖി വതവാസൂ ബിസ്സബ്ർ, നന്മ കൊണ്ടും ക്ഷമ കൊണ്ടും അതുപോലെ തന്നെ സത്യം കൊണ്ടും പരസ്പരം ഉപദേശിച്ചവരൊഴികെ. മനുഷ്യരുടെ ഏറ്റവും പ്രധാനമായി വേണ്ട ഒരു ക്വാളിറ്റി ആയിട്ടാണ് പറയുന്നത്. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പടച്ചവനിൽ വിശ്വസിച്ചാലേ കഴിയുള്ളൂ.
വിശ്വസിക്കുക, സത്യം കൊണ്ടും നന്മ കൊണ്ടും പരസ്പരം ഉപദേശിക്കുക. ആ ഉപദേശത്തിന്റെ അതിന് വെളിച്ചമാകുന്ന രീതിയിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. ഇത് ചെയ്യാത്ത ആളുകൾ എല്ലാവരും നഷ്ടകാരികളായിരിക്കും. അവരുടെ കാലം ഇങ്ങനെ കഴിഞ്ഞു പോകുമെന്നല്ലാതെ പ്രത്യേകിച്ച് അവരൊന്നും ചെയ്യില്ല. സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത നിർഗുണരായിട്ട് മാറും എന്നാണ് പറയുന്നത്. നഷ്ടകാരികളായിട്ട് മാറും എന്നാണ് പറയുന്നത്. അത്തരം നഷ്ടകാരികളുടെ കൂട്ടത്തിൽ നാഥൻ ഒരിക്കലും നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും.